നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തമ്മിലടി തറവാട്ടിലും എത്തി. KPCC ആസ്ഥാനത്തും അസ്വസ്ഥത. എം ലിജുവിന്റെ സ്ഥാനാരോഹണത്തിൽ പ്രതിഷേധം. ഗ്രൂപ്പ് പോരുകളും തർക്കങ്ങളും ഇല്ലാത്ത കോൺഗ്രസ് പാർട്ടിയെ കേരളത്തിൽ കാണുക എന്നത് ചിന്തിക്കേണ്ട കാര്യമല്ല. പതിറ്റാണ്ടുകളായ ഗ്രൂപ്പ് പ്രവർത്തനവും അതിന്റെ പേരിലുള്ള തർക്കങ്ങളും ഇന്നും കോൺഗ്രസ് പാർട്ടിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാർട്ടി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയായിരുന്ന ടി യു രാധാകൃഷ്ണനെ മാറ്റി എം ലിജുവിനെ കൊണ്ടുവന്നതാണ് പുതിയ ചേരിതിരിവിന് വഴിയൊരുക്കിയിരിക്കുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നതിന്റെ പേരിലാണ് ഓഫീസ് ചുമതലയുള്ള സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാധാകൃഷ്ണനെ മാറ്റുന്നതിന് നീക്കം നടന്നത്. KPCC president Sudhakaran തന്നെ മുൻകൈയെടുത്ത് ഹൈക്കമാൻഡിനെ കൊണ്ട് ലിജുവിനെ നിയമിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കെ സുധാകരൻ KPCC പ്രസിഡന്റായ ശേഷം സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന തലത്തിൽ പാർട്ടി ഫണ്ട് പിരിവ് നടത്തുകയും ഏതാണ്ട് 20 കോടിയോളം രൂപ പിരിച്ചെടുക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഫണ്ട് കളക്ഷനും യാത്രാ ചെലവുകളും പരസ്യ ചെലവുകളും മാറ്റിയ ശേഷം 16 കോടിയോളം രൂപ മിച്ചമുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. KPCC ആയിരുന്നു ഫണ്ട് പിരിവിന് നിർദ്ദേശം നൽകിയതെങ്കിലും ജില്ലാ കമ്മിറ്റികൾ ഫണ്ട് പിരിവ് നടത്തിയ ശേഷം KPCCക്ക് കൈമാറാതെ വന്നത് വലിയ വിവാദത്തിന് വഴിയൊരുക്കിയിരുന്നു. ഇതിന്റെ പേരിൽ അന്തരിച്ച KPCC treasurer പ്രതാപന്റെ അവിചാരിതമായ മരണത്തിന്റെ പേരിൽ മക്കൾ വരെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. പാർട്ടി ഫണ്ട് പിരിച്ചത് ചില ആൾക്കാർ തട്ടിയെടുത്തു എന്നും സ്വന്തം നിലയ്ക്ക് ഉപയോഗിച്ചു എന്നും ഒക്കെയുള്ള കണ്ടെത്തലിനെ തുടർന്ന് ട്രഷററായിരുന്ന പ്രതാപൻ കണക്ക് പാർട്ടി ഭാരവാഹികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് പ്രതാപനെതിരെ ചില നേതാക്കൾ രംഗത്ത് വന്നത്. ഈ പ്രതിഷേധങ്ങളുടെ മാനസിക ആഘാതമാണ് പ്രതാപനെ മരണത്തിലേക്ക് എത്തിച്ചത് എന്നായിരുന്നു മക്കളുടെ പരാതി. ഇന്ദിരാഭവനിൽ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയായി പ്രവർത്തിച്ച രാധാകൃഷ്ണൻ പാർട്ടി ഫണ്ട് അടിച്ചു മാറ്റുക മാത്രമല്ല, ഒരു വനിതാ നേതാവിനെ വഴിവിട്ട് വലിയ തുക സംഭാവനയായി നൽകി എന്നുമൊക്കെ നേതാക്കൾ തന്നെ പരാതി ഉയർത്തിയിരുന്നു. ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ച ആരോപണങ്ങൾ വാർത്തയായി മാധ്യമങ്ങളിൽ വന്നതോടുകൂടിയാണ് ഇന്ദിരാഭവനകത്ത് അതിരൂക്ഷമായ തർക്കങ്ങളും ഭിന്നതകളും ഉണ്ടായത്. ഈ ഭിന്നത അവസാനിപ്പിക്കാതെ തുടരുകയും ചെയ്തതോടുകൂടി പാർട്ടി പരിപാടികൾ ഒന്നും നടത്താൻ കഴിയാത്ത ഗതികേടിലേക്ക് പ്രസിഡന്റായ സുധാകരൻ എത്തിച്ചേർന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ദിരാഭവനിൽ അടിയന്തരമായി അഴിച്ചുപണി വേണമെന്ന് സുധാകരൻ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടത്. സുധാകരന്റെ നിർദ്ദേശപ്രകാരം വളരെ വൈകിയാണെങ്കിലും ഹൈക്കമാൻഡ് ലിജുവിനെ നിയമിക്കുകയും ചെയ്തു. ഇന്ന് ഇന്ദിരാഭവനിൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി ലിജു എത്തിയതോടുകൂടി ആ പദവിയിലിരുന്ന ടി യു രാധാകൃഷ്ണന്റെയും മറ്റു ചില നേതാക്കളുടെയും നേതൃത്വത്തിൽ ലിജുവിനെതിരെ നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. ലിജുവിന്റെ നിയമനം പാർട്ടിയുടെ കേരളത്തിലെ മുതിർന്ന നേതാക്കളോട് ആലോചിക്കാതെയാണ് നടത്തിയതെന്നും പാർട്ടിയുടെ ഒരു വേദിയിലും ഈ വിഷയം പ്രസിഡന്റ് ചർച്ച ചെയ്തില്ല എന്നും ഈ സംഘം ആരോപിക്കുന്നുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടും കോൺഗ്രസ് പാർട്ടിയിൽ ഒരു തരത്തിലും ഇതിനുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. KPCC ഭാരവാഹികളെ പുനഃസംഘടിപ്പിക്കുന്നതിലും ജില്ലാ കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും പുനഃസംഘടിപ്പിക്കുന്നതിലും പലതവണ പ്രസിഡന്റായ സുധാകരൻ നീക്കങ്ങൾ നടത്തിയെങ്കിലും വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും നടപ്പിലാക്കാൻ മാത്രം ഇതേവരെ നടന്നിട്ടില്ല. ഇത്തരത്തിലുള്ള പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ നിലവിൽ പ്രവർത്തനം മരവിച്ചു കിടക്കുകയാണ്. ഈ സ്ഥിതി തുടർന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്കും UDFിനും തിരിച്ചടി ഉണ്ടാകും എന്ന് നേതാക്കൾ ആശങ്കപ്പെടുകയാണ്. മാത്രവുമല്ല, കോൺഗ്രസ് നയിക്കുന്ന UDFിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗിന് കോൺഗ്രസ് നേതാക്കളുടെ നിലവിലെ പോക്കിനോട് കടുത്ത അമർഷവുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞ വിജയം നിലനിർത്തി പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷത്തിരിക്കേണ്ട ഗതികേടിലേക്ക് UDF എത്തിച്ചേരുമെന്ന് ലീഗ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഈ പ്രതിസന്ധി കോൺഗ്രസ് നേതാക്കളുമായി ലീഗ് പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. ഓരോ ചർച്ചയിലും ഇപ്പോൾ പരിഹരിക്കുമെന്ന് പാർട്ടി പ്രസിഡന്റ് സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് സതീശന്റെയും വാക്കുകൾ ഫലം കാണാത്തതിനാൽ ലീഗ് നേതാക്കൾ വലിയ നിരാശയിലുമാണ്. ഏതായാലും കാലങ്ങളായി തുടരുന്ന ഗ്രൂപ്പ് വഴക്കുകൾക്ക് വീണ്ടും കേരളത്തിലെ കോൺഗ്രസിന്റെ തറവാടായ ഇന്ദിരാഭവൻ മാറിയിരിക്കുകയാണ്. പുതിയ സംഘടനാ സെക്രട്ടറിയുടെ നിയമനം വരും നാളുകളിൽ നേതാക്കൾക്കിടയിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളായിരിക്കും ഉണ്ടാക്കുക എന്നത് കണ്ടു തന്നെ അറിയണം. നന്ദി.